കേച്ചേരി ആക്ട്‌സിന് സഹായവുമായി നന്മ ഖത്തർ കൂട്ടായ്മ. കേച്ചേരിയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി ഖത്തറിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ കൂട്ടായ്മയാണ് നന്മ കേച്ചേരി കൾച്ചറൽ സെന്റർ.
പത്തു വർഷം മുമ്പാണ് നന്മ ഖത്തർ കൂട്ടായ്മ ആക്ട്സ് കേച്ചേരി ബ്രാഞ്ചിന് പുതിയ ആംബുലൻസ് നൽകിയത്. തുടർന്ന് എല്ലാ വർഷവും ആംബുലൻസിന് വരുന്ന അറ്റകുറ്റപ്പണികളുടെ ചെലവ് മുഴുവനും ഈ കൂട്ടായ്മ തന്നെയാണ് ചെയ്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടന്ന ടെസ്റ്റ് വർക്കിനോടനുബന്ധിച്ച് ആക്ട്സ് കേച്ചേരി ബ്രാഞ്ചിന് ചെലവ് വന്ന എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ നന്മ ഭാരവാഹികൾ ആക്ട്സ് കേച്ചേരി ബ്രാഞ്ചിന് കൈമാറി. ആർ എം മുസ്തഫ പ്രസിഡന്റും നൌഫൽ ഉസ്മാൻ ജനറൽ സെക്രട്ടറിയും അജ്മൽ ജബ്ബാർ ട്രഷററുമായ കമ്മിറ്റിക്കു വേണ്ടി നന്മ ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജാഫർ ഖാൻ, എം സി അഹമ്മദ്, ഷാഹുൽ പട്ടിക്കര, എ വി സലീം എന്നിവർ ചേർന്നാണ് ഫണ്ട് കൈമാറിയത്. ആക്ട്സ് ജില്ലാ ജനറൽ കൺവീനർ സി ആർ വത്സൻ, ജില്ലാ secretary A F Johnny, acts Kecheri branch president V A Kochulazar, branch secretary M M Muhsin, treasurer M K Muhammad Basheer, convener A J John, Choondal ഗ്രാമപഞ്ചായത്ത് മെമ്പറും ആക്ട്സ് ഭാരവാഹിയുമായ എൻ ഡി സജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.